ഹലോ എല്ലാവർക്കും patharamaattuന്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇതൊരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ വരും കേട്ടോ. അപ്പം നമ്മുടെ നവ്യയെ രക്ഷിക്കാനായിട്ട് നയന പുറപ്പെടുകയാണല്ലോ. അപ്പോൾ നയന എടുക്കുന്ന ആ ഒരു റിസ്ക്കാണ് ഈ റിവ്യൂയിലൂടെ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ കൂടുതൽ ലൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ കൂടുതൽ സജഷൻസിലേക്ക് വരും. അപ്പോൾ നമ്മുടെ ഈ കുട്ടി ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ട് എന്നോടൊപ്പം നിങ്ങളും എന്നോടൊപ്പം ചേരണേ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂ സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെയെങ്കിലും ആ നിർമ്മലിനെ പിടിക്കണം എന്നുള്ള നയനയെ നയനയുടെ സംസാരം ആദർശ് ഇങ്ങനെ കേൾക്കുകയാണ്. അപ്പോൾ ആദർശ് വിചാരിക്കണം, പിന്നെ ഇവള് ഭയങ്കര സംഭവമാണെന്നാണ് ഇവളുടെ വിചാരം. എന്തായാലും ഇവള് ചെന്നൊരു കുടുക്കിൽ പെടുന്നതിന് മുമ്പായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? എന്തായാലും പോലീസിനെ തന്നെ വിളിക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ആദർശ് വേഗം തന്നെ പോലീസിനെ വിളിക്കുകയാണ്. പോലീസിനോട് പറയുകയാണ്, സാർ എത്രയും വേഗം ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്തേക്ക് വരണം. നിർമ്മൽ എന്ന് പറയുന്ന ആ ഒരു ഫ്രോഡ് ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് വരുന്നതായിട്ട് എനിക്കിപ്പോഴാണ് അറിയാൻ പറ്റിയത്. എന്തായാലും സാറ് വരണം. സാറ് വന്നാൽ മാത്രമാണ് പിടിക്കാനായിട്ട് പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും പോലീസ് പറയാണ്, എൻ്റെ ആദർശേ ഇത്ര വൈകിയാണോ നിങ്ങൾ ഈ പറയുന്നത്? ഞങ്ങളെങ്ങനെ അറേഞ്ച് ചെയ്യാനായിട്ടാണ് ഞാൻ ഈ ഒരു സമയത്തെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, അങ്ങനെയൊന്നും പറയരുത് സാർ, എന്തായാലും അത്യാവശ്യം ആയതുകൊണ്ടാന്ന് പറയാണ്. അങ്ങനെ പോലീസ് വരാമെന്ന് പറയാണ് കേട്ടോ. ആദർശാണെങ്കിൽ പോലീസിന് ലൊക്കേഷനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ആദർശ് നവ്യയുടെ നയനയുടെ പിന്നാലെ പോവാണ് കേട്ടോ. അഭയാണെങ്കിൽ മുകളിൽ കയറി നിന്നിട്ട് വരാൻ നടക്കാൻ പോകുന്ന ആ കാഴ്ചകളൊക്കെ കാണാനും പിടിക്കാനായിട്ടും ഒക്കെ കണക്കാക്കി മുകളിൽ കയറി നിൽക്കുകയാണ്. എന്നിട്ട് അഭി ഇങ്ങനെ പറയാണ്, നവ്യേ നിൻ്റെ മോശ സമയം തുടങ്ങിയിടി, എന്തായാലും ഇന്ന് കയ്യോടുകൂടി എനിക്ക് കുറച്ച് തെളിവുകളൊക്കെ കിട്ടും. അതിനുശേഷം കയ്യോടുകൂടി ഞാൻ തന്നെ നിന്നെ പിടിക്കും, ഞാൻ തന്നെ നിന്നെ ഈ വീട്ടിൽ നിന്ന് കുത്തിന് പിടിച്ച് വെളിയിലാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടു കൂടി നമ്മുടെ അഭി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അഭിയാണെങ്കിൽ നിർമ്മലിന് മെസ്സേജ് ചെയ്യാണ്, ഞാൻ പറയുന്ന സമയത്ത് നീ സ്പോട്ടിൽ വന്നാൽ മതി എന്ന് പറയാണ്. അങ്ങനെ നിർമ്മലാണെങ്കിൽ ബൈക്കിലൊക്കെ സെറ്റായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം കാണിക്കുന്ന സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നവ്യ നയനയും വർത്താനം പറയാണ് കേട്ടോ. അപ്പോൾ നവ്യയോട് നവ്യ നയനയോട് പറയാണ്, എടി നയനെ, നീ എനിക്ക് വേണ്ടി വലിയൊരു റിസ്ക്കാണ് എടുക്കുന്നത്, സൂക്ഷിക്കണം എന്ന് പറയാണ്. ഈ നിർമ്മൽ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് വലിയ പ്രശ്നക്കാരനൊന്നും ആയിരുന്നില്ല, പക്ഷെ ഇവനെന്താണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് ഒരു പിടിയില്ല. എനിക്ക് തോന്നുന്നത് അവൻ്റെ പിന്നിൽ മറ്റാരോ ഉണ്ടെന്ന് തന്നെയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. നയനെ, നിന്നെ ഞാൻ ചെറുപ്പം മുതലേ വകവെക്കാറില്ല. നിന്നെ എന്തോരം കാര്യത്തിൽ ഞാൻ മോശം പറഞ്ഞിട്ടുണ്ട്, നിന്നെ എത്രയോ ദ്രോഹിച്ചിട്ടുണ്ട്. എന്നിട്ടും നിനക്ക് എൻ്റെ ഒരു ആവശ്യം വന്നപ്പോൾ നീ തന്നെ വന്ന് എന്നെ സഹായിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. എന്നോട് നിനക്കൊരു വിരോധമില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നയന പറയാണ്, ചേച്ചി ചേച്ചി എൻ്റെ സഹോദരിയാണ്, ഒരിക്കലും ഞാൻ ചേച്ചിനെ ഒരാപത്തിൽ ഉപേക്ഷിക്കില്ല. എന്തായാലും ആ നിർമ്മലിനെ കയ്യോടുകൂടി പിടിക്കണം. എന്തായാലും സമയമില്ല ചേച്ചി, അവൻ പറയാനായിട്ടുള്ള പറഞ്ഞ സമയമായിട്ടുണ്ട്. എന്തായാലും ചേച്ചി മറഞ്ഞ് നിൽക്കണം കേട്ടോ, അവൻ്റെ കണ്ണിൽ പെടാതെ തന്നെ നിൽക്കണം. അവൻ്റെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ അവൻ എസ്കേപ്പ് ആവും, അത് പാടില്ല, അവനെ കയ്യോടുകൂടി തന്നെ പിടിക്കണം എന്ന് പറയാം കേട്ടോ.
അപ്പോഴേക്കും നയന പറയാ നവ്യ പറയാണ്, ആ എടി ഞാൻ ഒളിഞ്ഞു നിന്നോളാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ആദർശ് കേൾക്കുന്നുണ്ട്. അങ്ങനെ നയനയാണെങ്കിൽ തല തല വഴി സാരിയൊക്കെ ഇട്ടിട്ട് മാസ്കൊക്കെ വെച്ചിട്ട് നിർമ്മലിനെ കാണാനായിട്ട് പോവാണ് കേട്ടോ. അതേസമയം തന്നെ നയനയുടെ മനസ്സിലൂടെ പോവാണ്, എന്തായാലും ഒന്ന് നിർമ്മലിനെ കയ്യോടുകൂടി പിടിക്കണം, അവനെ പിടിച്ചിട്ട് ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കണം. എൻ്റെ ചേച്ചി കുഴപ്പക്കാരിയല്ല, എൻ്റെ ചേച്ചി ഇതിൽ നിരപരാധിയാണെന്നുള്ളത് എല്ലാവരുടെ മുന്നിൽ തെളിയിക്കണം എന്നൊക്കെയുള്ള രീതിയിൽ നയനെ അങ്ങ് മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പം നവ്യാണെങ്കിൽ നയനയെ നോക്കിയിട്ടൊരു സൈഡിൽ നിൽക്കുന്നുണ്ട്. ആദർശാണെങ്കിൽ അതിന് പിന്നിൽ ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആദർശ് വിളിച്ച പോലീസുകാരാണെങ്കിലും അവിടെ അടുത്തൊക്കെ തന്നെയായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാവരും നയനയെ ശ്രദ്ധിച്ച് തന്നെയാണ് നിൽക്കുന്നത്. അപ്പം നയന ഇതുപോലെ മാസ്കൊക്കെ വെച്ച് പോകുന്നത് നമ്മുടെ അഭി മുകളിൽ നിന്ന് കാണുകയാണ്. അപ്പോൾ അഭിക്ക് തോന്നുകയാണ്, ആ നവ്യ പുറത്തിറങ്ങിയിട്ടുണ്ട്, എന്തായാലും ഇപ്പം തന്നെ നമുക്ക് അവനെ ഫോൺ ചെയ്യാം. അങ്ങനെ നിർമ്മലിനെ ഫോൺ ചെയ്തിട്ട് അഭി പറയുകയാണ്, നിർമ്മലെ നീ എന്തായാലും വന്നോ, അവൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ നിർമ്മലും റെഡിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അഭി മനസ്സിൽ പറയുകയാണ്, എന്തായാലും നിൻ്റെ കഥ ഇന്നത്തോടു കൂടി കഴിയൂടി, എന്തായാലും നീ പുറത്ത് നിൽക്കുകയല്ലേ, നീ നിന്നോ, നിന്നെ ഞാൻ കയ്യോടുകൂടി പിടിക്കും, ഇന്നത്തെയും കൊണ്ട് നിൻ്റെ ഇവിടുത്തെ പൊറുതി ഞാൻ അവസാനിപ്പിക്കും, നിന്നെ ഞാൻ പിടിച്ച് പുറത്താക്കുന്ന ദിവസം വന്നടി എന്നിട്ട് ഇങ്ങനെയൊക്കെ മനസ്സിൽ പറഞ്ഞ് സന്തോഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ അബിയുടെ പ്ലാൻ അനുസരിച്ച് നിർമ്മൽ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്തെത്തി. ആ സമയത്ത് നമ്മുടെ ആദർശ് അതിനിടയിൽ നിന്ന് ഇവനെ കണ്ടു കഴിഞ്ഞപ്പോൾ, ഇവൻ്റെ ബൈക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ ആ നിൽക്കുന്നിടത്തുനിന്ന് ഇങ്ങ് വരാൻ പോകുമ്പോൾ ആദർശിൻ്റെ കാലൊന്ന് തട്ടും. അപ്പോൾ ആദർശ് ഇങ്ങനെ ഒച്ചയുണ്ടാക്കും. അപ്പോൾ ഇത് കേട്ടിട്ട് നവ്യ ആദർശിൻ്റെ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ അഭി നിൽക്കുന്നുണ്ട്. അഭി വിചാരിക്കണം, അല്ല ഈ ആദർശേട്ടൻ എന്ത് ഈ സമയത്ത് ഉറങ്ങിയിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോഴാണ് നവ്യ ആദർശിൻ്റെ അടുത്തേക്ക് വരുന്നത്. ഏ നവ്യ ഇവിടെ നിൽക്കുമെങ്കിൽ അവിടെ നിൽക്കുന്നത് പിന്നെ ആരാണ്, നയനയാണോ? ഏ ദൈവമേ പണി പാളിയല്ലോ എന്ന് നമ്മുടെ അഭി വിചാരിക്കുകയാണ്. വേഗം തന്നെ അഭി ഫോൺ എടുത്തുകൊണ്ട് നിർമ്മലിനെ വിളിക്കുകയാണ് കേട്ടോ. നിർമ്മൽ ആദ്യമൊന്നും എടുക്കുന്നില്ല. പിന്നെ കുറച്ചടി അടിക്കുമ്പോഴത്തേക്കും നിർമ്മൽ എടുക്കുകയാണ്. എടുത്തതും നയന നിർമ്മലിൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞു. നിർമ്മലിനോട് പറയുകയാണ്, എടാ പണി പാളി, എല്ലാം പൊളിഞ്ഞു, നീ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോളാൻ പറയാണ് കേട്ടോ. ഇത് കേട്ടതും നിർമ്മൽ വണ്ടിയെടുത്ത് പോകാനായിട്ട് പോകുന്ന അതേ സെക്കൻഡിൽ നമ്മുടെ നയന നിർമ്മലിനെ പിടിച്ചു നിർത്തുകയാണ് കേട്ടോ. നയന കുറച്ചു നേരം അവനെ പിടിച്ചു നിർത്തും. പക്ഷെ പോലീസ് അടുത്തേക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് അവൻ നയനേനെ ചവിട്ടിയിട്ടിട്ട് ഓടി വണ്ടിയും കൊണ്ട് പോയി കളയാണ് കേട്ടോ. അപ്പോൾ ആദർശും ഓടിയെത്തും. പക്ഷേ അപ്പോഴത്തേക്കും നയനേനെ ചവിട്ടിയിട്ടിട്ട് അവൻ പോയിട്ടുണ്ടാവും. വേഗം തന്നെ നയനേനെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. നയനയുടെ കയ്യും കാലമൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദർശ് പോലീസിനോട് പറയാണ്, സാർ എന്തായാലും അവന് അവിടെ നിന്ന് ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട് നമ്മളെല്ലാവരും ഇവിടെ ഉണ്ടെന്നുള്ളത്, അതറിഞ്ഞതുകൊണ്ട് തന്നെയാണ് അവൻ ഇവിടുന്ന് പോയേക്കണേന്ന് പറയാണ്. അപ്പോഴത്തേക്കും പോലീസ് പറയാണ്, എന്തായാലും നമുക്കത് നോക്കാം ആദർശ് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നവ്യാണെങ്കിൽ നയനയുടെ അടുത്ത് വന്നിട്ട് നവ്യയ്ക്ക് അങ്ങ് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. എടി ഞാൻ കാരണമാണല്ലോ നിനക്ക് ഇതൊക്കെ സഹിക്കേണ്ടി വന്നത്, എനിക്ക് വേണ്ടിയിട്ടാണല്ലോ നീ ഇതുപോലെയൊക്കെ അനുഭവിക്കേണ്ടി വന്നത്, കയ്യും കാലും ഒക്കെ നന്നായി പൊട്ടിയിട്ടുണ്ട്, ചോരയൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വിഷമിക്കുകയാണ് കേട്ടോ നവ്യ. അപ്പം നയനയോട് നവ്യ പറയാണ്, എടി ഞാൻ പറഞ്ഞതല്ലേ ഇത്രയും റിസ്ക് ഒന്നും എടുക്കണ്ടെന്ന് പറയാണ്. അങ്ങനെ ആദർശ് വന്നിട്ട് നവ്യയോട് പറയാണ്, നീ ഒന്നും മിണ്ടാതിരിക്ക്, എന്തായാലും എല്ലാവരും ഉണർന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും അനന്തപുരിയിൽ എല്ലാവരും ശബ്ദം കേട്ട് ഉണർന്നിട്ടുണ്ട്, ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളൊരു ചോദ്യങ്ങൾ വരും എന്ന് പറയാം കേട്ടോ. അങ്ങനെ നയനയും കൂട്ടിയിട്ട് നവ്യയും ആദർശും കൂടി അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് തുടങ്ങി കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുക, അല്ല എന്ത് പറ്റിയെന്ന് നയന മോൾക്കെന്ന് ചോദിക്കുകയാണ്, ഇത് എന്താ കൈയൊക്കെ പൊട്ടിയേക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ അത് പറയാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അത് പിന്നെ എന്ന് പറയാൻ തുടങ്ങുമ്പോഴത്തേക്ക് ആദർശ് പറയാണ്, നവ്യ നീ മിണ്ടാതിരിക്കും, ഞാൻ പറഞ്ഞോളാന്ന് പറയാണ്. അത് പിന്നെ നയനയ്ക്ക് ഈ രാത്രിയിൽ കുൽഫി കഴിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹം. അപ്പോൾ നവ്യയും ഞാനും കൂടെ ഞാനും നവ്യയും നയനയും കൂടെ കുൽഫി മേടിക്കാൻ പോയതാണ്. ആ സമയത്ത് എതിരെ വന്ന് വന്നൊരു വണ്ടി നവ്യനെ തട്ടിയിട്ട് പോയതാണ്. അതുകൊണ്ട് കൈ കൈയൊക്കെ ഇങ്ങനെ പൊട്ടിയിരിക്കുന്നതെന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും ദേവയാനിക്ക് ദേഷ്യം വരികയാണ്. ദേവയാനി ചോദിക്കുകയാണ്, എടാ എന്തുട്ടാടാ ഇത്, കഴിഞ്ഞ തവണ ദേ ബീഡ മേടിക്കാനായിട്ട് പോയി, ഇതിപ്പം എന്താണ് കുൽഫി മേടിക്കാനായിട്ട്, ഇതെന്താണ് ഈ രാത്രിയിൽ പല പല ആഗ്രഹങ്ങളാണ്, ആ ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ ഇരിക്കും എന്നൊക്കെ ഇങ്ങനെ ദേവയാനി കുറ്റപ്പെടുത്താണ് കേട്ടോ. ആദർശിനോട് ആദർശിൻ്റെ അച്ഛൻ ചോദിക്കുകയാണ്, അല്ലടാ ഏ നീ അവിടെ നിൽക്കുമ്പോൾ ഈ സംഭവം ഉണ്ടായിട്ട് നീ വണ്ടി നമ്പർ വല്ലതും നോട്ട് ചെയ്തോ, ഇവന്മാരെയൊക്കെ പോലീസിന് പിടിച്ചു കൊടുക്കണം എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഇല്ല അച്ഛാ ഞാൻ നമ്പറൊന്നും നോട്ട് ചെയ്തില്ല, അതിനുള്ള സാവകാശം എനിക്ക് കിട്ടിയില്ല. പെട്ടെന്ന് ഇവൾക്കിങ്ങനെ ഇടി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് അവളെ ശ്രദ്ധിച്ചു, അത് കാരണം അതൊന്നും ശ്രദ്ധിക്കാനായിട്ട് പറ്റിയില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി വന്നിട്ട് പറയാണ്, എൻ്റെ നയന മോൾക്ക് എന്തോ വലിയ കണ്ണ് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് മോൾക്ക് ഇങ്ങനെ പറ്റിയെന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് ജലജ പറയാണ്, ഇവൻ്റെ കഥ ഏടത്തി വിശ്വസിച്ചോ, കുൽഫി കഴിക്കാനായിട്ട് നയനയ്ക്കൊരാഗ്രഹം, നവ്യ അവിടെ നിൽക്കുന്നു, മൂന്ന് പേരും കൂടെ കുൽഫി മേടിക്കാൻ പോകുന്നു, ലക്കും ലഗാനും ഇല്ലാതെ വണ്ടി വന്ന് നയനെ ഇടിച്ചിടുന്നു, വണ്ടി നമ്പർ ശ്രദ്ധിക്കുന്നില്ല, ഇതൊക്കെ ഏടത്തി വിശ്വസിക്കുന്നുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, എന്തവിടെ പറയണമെന്നുള്ള ജലജയ്ക്ക് അറിയില്ല, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ പിടിച്ചു തുടങ്ങണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ജയൻ പറയാണ്, ഇത്ര രാത്രി അവൾക്ക് എന്താ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാലും നീ അവളെയും കൂട്ടിയിട്ട് പുറത്ത് പോകരുതായിരുന്നു ആദർശ്. പിന്നെ എങ്ങനെയെങ്കിലും നയനമോളെയും കൂട്ടിയിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോ, എന്തായാലും കയ്യിലൊക്കെ നന്നായിട്ട് ചോര വരുന്നുണ്ട്, അതൊന്ന് കെട്ടി വെച്ചിട്ട് വരാമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, ഏയ് ഇല്ല ചാ, എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, ഞാനൊന്ന് റെസ്റ്റ് എടുത്താൽ മാറാവുന്ന പ്രശ്നമേ ഉള്ളൂ, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നാളെ രാവിലെ ഞാൻ ഹോസ്പിറ്റലിൽ പോയിക്കോളാം എന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, എങ്കിൽ പിന്നെ മോള് പോയി കിടന്നോ, റെസ്റ്റ് ചെയ്തോളാൻ പറയാം കേട്ടോ. അപ്പം നയനക്കാണെങ്കിൽ എഴുന്നേക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, ആദർശേ എന്തായാലും നയനമോൾക്ക് കിടക്കണം, നീ അവളെ എടുത്തുകൊണ്ട് പോയിക്കോളാം റൂമിലേക്കെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും ആദർശം ഞെട്ടുകയാണ്, എടുത്തുകൊണ്ട് പോകാനോ എന്ന്. ദേവയാനിക്കാണെങ്കിൽ ദേഷ്യം സഹിക്കാനും പറ്റില്ല, നയനയാണെങ്കിൽ അയ്യോ എന്നുള്ള ഭാവത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, ആ എന്താ ആദർശം എടുത്തുകൊണ്ട് പോയാലും നിൻ്റെ ഭാര്യയല്ലേ, നീ എടുത്തിട്ട് പൊക്കോളാൻ പറയാണ്. അപ്പോഴേക്കും ആദർശിനോട് മുത്തശ്ശൻ പറയാണ്, ഞങ്ങൾ നിന്നോട് വേറൊന്നും പറഞ്ഞില്ലല്ലോ, മോൾക്കിപ്പോൾ നടക്കാൻ പറ്റുന്നില്ല, നീ അതുകൊണ്ട് എടുത്തുകൊണ്ട് പോകാൻ പറയാണ്. എന്തായാലും മുത്തശ്ശൻ്റെ ആ ഒരു വാശിപ്പുറത്ത് ആദർശ് നയനെ എടുത്തുകൊണ്ടങ്ങ് പോവാണ് കേട്ടോ. ഇത് കണ്ട ദേവയാനിക്ക് ദേഷ്യം സഹിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത് കേട്ടോ.